ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. അതായത് ചെറിയ മോള് ആയിഷുവിൻ്റെ കണ്ണ് കാണിക്കാൻ അരവിന്ദ് ഹോസ്പിറ്റലിലേക്ക് പോവാണ്, കോയമ്പത്തൂർ. അപ്പോൾ പോകുമ്പം അവിടെ നല്ല നല്ല ഇത് കണ്ട് സ്ഥലങ്ങളിങ്ങനെ നമ്മളിങ്ങനെ യാത്രകളിൽ കാണുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത്, ആ വീഡിയോ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ച് യൂട്യൂബിലിടാൻ വിചാരിച്ച് എടുത്ത് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാമല്ലോ നമ്മളും കൂടെ പോകുമ്പോഴേ. അപ്പോൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അനിയത്തിൻ്റെ മോള് ഇസയാണ്, അത് അനിയത്തിൻ്റെ ഹസ്ബൻഡാണ് വണ്ടി ഓടിക്കണത്. പിന്നെ ഫസ്റ്റ് കാണിച്ചൊരു മോന് എൻ്റെ വലിയ താത്താൻ്റെ പേരക്കുട്ടിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ 5 മണിക്കാണ് സുബഹി നിസ്കരിച്ചതിന് ശേഷമാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോണത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോണ വഴിയൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തിരൂർ പുതിയങ്ങാടിയിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. അങ്ങനെ മലപ്പുറത്ത് വന്നു. മലപ്പുറത്ത് വന്നിട്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങനെ മലപ്പുറം വഴി മണ്ണാർക്കാട്, ദാ താത്താൻ്റെ പേരക്കുട്ടി കേട്ടോ, മണ്ണാർക്കാട് വഴിയാണ് നമ്മൾ പോണത്. കോയമ്പത്തൂർ നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, അന്നപൂർണ അറിഞ്ഞിട്ട് കോയമ്പത്തൂർ എയർപോർട്ടിൻ്റെ അടുത്താണ്. അവിടെ നിന്നാണ് നമ്മൾ രാവിലെ നാസ്ത കഴിച്ചത്. അതായത് രാവിലെ 8:30 9 മണീൻ്റെ ഇടയിലാണ്. പിന്നെ ഞങ്ങൾ പലരും പലതുമാണ് കഴിച്ചത്. ഇഡ്ഡലി ഉണ്ട്, ഭൂരി ഉണ്ട്, ഉഴുന്നുവട ഉണ്ട്, ഗീ റോസ്റ്റ് ഉണ്ട്. അനിയത്തിയും അനിയത്തിൻ്റെ 2 മക്കളും ഉണ്ട്. പിന്നെ എൻ്റെ വലിയ താത്തയും പേരക്കുട്ടിയും ഉണ്ട്. ഞാൻ ഐഷുവിൻ്റെയും കണ്ണ് കാണിക്കാൻ വിചാരിച്ച്. ഇതാണ് ഗീ റോസ്റ്റ്. അവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അവിടെ പോയിട്ട് ആരെങ്കിലും ഇതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിക്കണമെന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്രകളിൽ തന്നെയാണ്. അപ്പോൾ അവിടെ പോയാൽ എന്താണെന്ന് പറയുക, അരവിന്ദ് ഹോസ്പിറ്റലിൽ പോയാൽ നല്ല സിസ്റ്റർമാരും നല്ല ഡോക്ടർമാരും കേട്ടോ. ഏറ്റവും എടുത്ത് പറയാനുള്ളത് നമുക്ക് അവിടുത്തെ സിസ്റ്റർമാരാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പലരും പല ഐറ്റം ജ്യൂസാണ് കഴിച്ചു. ജ്യൂസ് കഴിച്ച ശേഷം വീണ്ടും ഞങ്ങൾ യാത്രയാണ്. അടുത്തത് പോണത് ഇത്താത്താൻ്റെയും അനിയത്തിൻ്റെയും കൂടെ ഉംറക്ക് പോയ അവരെ ഫ്രണ്ട് ഉണ്ട്. അവരെ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാണ് അവരെ വീട്. പാലക്കാട് പൊള്ളാച്ചിയിൽ അവിടെയാണ് അവരെ വീട് കേട്ടോ. ഇതാണ് അവരെ വീട്. പിന്നെ അവരെ നെല്ലിടണ ഒരു റൂമാണ്. ഇതൊരു ഗസ്റ്റ് ഓഫീസ് റൂമാണ്. പിന്നെ അവരെ തൊഴുത്താണ് അങ്ങേ സൈഡിലുള്ളത്. ഇപ്പോൾ അവർക്ക് പശുവൊന്നുമില്ല അറിഞ്ഞു കേട്ടോ. ഭയങ്കര നല്ല സ്ഥലം, എന്തോരം നല്ല സ്ഥലം എന്നറിയോ അവരത്.
പക്ഷേ ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് ഒരുപാട് ഓടി അവരെ വീട്ടിലെത്താൻ. ഇപ്പോൾ ദാ നമ്മൾ രാത്രി ഒരു 7 മണി ഒക്കെ ആയിക്കണ് ഏകദേശം. ഞങ്ങളെത്തി മഗ്‌രിബൊക്കെ നിസ്കരിച്ചു. അതിന് ശേഷം അവർ ഫുഡൊക്കെ എടുത്ത് വെച്ചു. ഓ, എന്ത് രസമുള്ള സ്ഥലങ്ങളാണെന്നറിയോ. അവരവിടെ നിന്ന് നിന്നിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ എടുത്തു. പക്ഷേ ഞങ്ങൾക്ക് അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇരുട്ടായതുകൊണ്ട് നമ്മൾക്ക് അധികമൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കിട്ടിയതൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു. മോൾ ആയിഷയാണ് അധികം വീഡിയോസ് എടുത്തത് കേട്ടോ. മോൾക്കിപ്പോൾ 12 വയസ്സായി. അവൾക്ക് 10 വയസ്സിലാണ് കണ്ണിന് ചെറിയൊരു കാഴ്ച കമ്മി വന്നത്. അപ്പം നമ്മളിപ്പോൾ 1.5 വർഷമായി. ഫസ്റ്റ് ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പോയി. അത് കഴിഞ്ഞ് ഇപ്പോൾ 6 മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ചെല്ലാൻ പറഞ്ഞ്. മാഷാ അല്ലാ, അവളെ കണ്ണിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിക്കണ്. ആ ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. അത്രയും നല്ല കെയറിങ്ങാണ് അവിടെ നമുക്ക് കിട്ടിയത്. എൻ്റെ തത്തനാണ് അതിൽ വീഡിയോയിൽ കാണിച്ചത് കേട്ടോ, വലിയ തത്തനെ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.